Hello guys, welcome back to the channel. It's me Shivani. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് പൂഞ്ഞാർ കൊട്ടാരത്തിലായിരുന്നു. പക്ഷേ നമുക്ക് അകത്തേക്ക് പ്രവേശനമില്ലായിരുന്നത് കൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ പൂഞ്ഞാർ രാജവംശം സ്ഥാപിച്ച ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം പൂഞ്ഞാറിലെയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് പൂഞ്ഞാർ കൊട്ടാരത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് കാണാൻ പറ്റുന്ന കാഴ്ചകൾ. ശരിക്കും നമ്മൾ പൂഞ്ഞാർ കൊട്ടാരത്തിന്റെ വീഡിയോ എടുക്കാനായിരുന്നു വന്നത്. പക്ഷേ നമ്മൾ ചെന്ന സമയത്ത് പ്രവേശനമില്ലായിരുന്നത് കൊണ്ട് പൂഞ്ഞാർ രാജവംശം സ്ഥാപിച്ച ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. മീനച്ചിൽ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ധർമ്മശാസ്താ ക്ഷേത്രം പൂഞ്ഞാർ രാജവംശം സ്ഥാപിച്ച പാണ്ഡ്യ രാജാവായ മാനവിക്രമ പാണ്ഡ്യനാണ് നിർമ്മിച്ചത്. അപ്പോൾ ഇതാണ് ആ ഒരു ക്ഷേത്രം. പുതിയൊരു രാജ്യം സ്ഥാപിക്കാനുള്ള യാത്രയ്ക്കിടെ മധുരയിൽ നിന്ന് തന്നെ പിന്തുടരുന്ന നൂറുകണക്കിന് ആളുകൾക്ക് അനുയോജ്യമായതും ധാരാളം വെള്ളമുള്ളതുമായ ഒരു സ്ഥലം അന്വേഷിക്കുകയായിരുന്നു മാനവിക്രമ പാണ്ഡ്യൻ. പൂഞ്ഞാറിന്റെ ഭംഗിയിൽ ആകൃഷ്ടനായ അദ്ദേഹം ഒരു ദിവ്യാനുഭവം നേടി മീനച്ചിൽ നദിയുടെ തീരത്തേക്ക് എത്തി. ഇത് പൂഞ്ഞാർ രാജവംശത്തിന്റെ സ്ഥാപനത്തിലേക്ക് നയിച്ചു. ഉപയോഗിക്കുന്ന തടിയിൽ നിന്ന് വ്യത്യസ്തമായി ചുറ്റുവിളക്ക് കല്ലിൽ കൊത്തിയെടുത്ത കേരളത്തിലെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ധർമ്മശാസ്താ ക്ഷേത്രം. മാനവിക്രമ പാണ്ഡ്യനൊപ്പം എത്തിയ എല്ലാ തൊഴിലാളികളും തമിഴായിരുന്നു. മരം കുറവും കല്ല് സമൃദ്ധവുമായ ഒരു നാട്ടിൽ നിന്നാണ് അവർ വന്നത്. അതിനാൽ അവരെല്ലാം കല്ലിൽ മനോഹരമായി കൊത്തിയെടുക്കാൻ പരിശീലനം നേടിയിരുന്നു. പൂഞ്ഞാർ രാജകുടുംബത്തിൽപ്പെട്ട ക്ഷേത്രങ്ങളിൽ കൽക്കൊത്തുപണികളും ചുറ്റുവിളക്കുകളും കാണപ്പെടുന്നു. ക്ഷേത്രത്തിനുള്ളിൽ മരത്തിൽ കൊത്തിയെടുത്ത ഇതിഹാസങ്ങളുടെയും ചിത്രീകരണങ്ങളും ഉണ്ട്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇതേപോലത്തെ പുതിയ പുതിയ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരാം. എല്ലാവർക്കും thanks for watching.